നെവിനെ ഈ പ്രാവശ്യവും പുറത്താക്കാൻ ഒരു ചാൻസും കാണുന്നില്ല. കാരണം എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുത്ത് അവിടെ തന്നെ നിർത്തുകയുള്ളൂ. അതിനുള്ള ചില കാരണങ്ങളുണ്ട്. ഇന്നലത്തെ ലൈവിൽ പോലും ബിഗ് ബോസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് എന്താ വീട്ടിലൊരു ഒച്ചയും അനക്കവും ഇല്ലാത്തതെന്നൊരു സംഭവം. അതായത് ഒച്ചയും അനക്കവും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഷോയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സിസ്റ്റൻസ് ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കണ്ടന്റ് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ അവിടെ ആൾക്കാർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, തമ്മിൽ സംസാരമെങ്കിലും അറ്റ്ലീസ്റ്റ് നടക്കുക എന്നൊരു സംഭവമാണ്. നെവിനെ ഇപ്പോൾ ഒറ്റയടിക്ക് പുറത്താക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോ കണ്ടസ്റ്റൻസിന് ചെറിയ ആയിട്ടുള്ള രീതിയിലെങ്കിലും അതൊരു പേടിയാവും. കാരണം വയലന്റിലേക്ക് പോവുക അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള എന്തെങ്കിലും സംഭാഷണങ്ങളിൽ പോയി ഇതുപോലത്തെ കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ എവിക്റ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നൊരു സംഭവം. കാരണം ഫിനാലയിലേക്ക് കടക്കുകയാണ്, അവർക്ക് എല്ലാവർക്കും അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ നോക്കും. അതേസമയം നെവിനെ അവിടെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് പോലും എന്നെ ഇവിടെ നിർത്തി, അതായത് എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാൻ പറ്റും എന്ന തരത്തിലേക്ക് പോവുകയും നെവിൻ വീണ്ടും ഈ പറയുന്ന ചൊറിച്ചിൽ പരിപാടി തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് കണ്ടന്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഇത് സ്വാഭാവികമായിട്ടും ബിഗ് ബോസിന് ആവശ്യമുള്ള കാര്യമാണ്. കണ്ടന്റ് ഇല്ലെങ്കിൽ ബിഗ് ബോസിന് ഒരു നിലനിൽപ്പുമില്ല. കുറേ ഈ പറയുന്ന അവർ പറയുമായിരിക്കും ഇതുപോലെ കുറേ അധികം ആൾക്കാരെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോലില്ല. കണ്ടസ്റ്റൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ റേറ്റിങ്ങോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പോലില്ല. അവർ തമ്മിലുള്ള സംസാരവും ഈ പറയുന്ന കണക്കുള്ള ഫൈറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ബിഗ് ബോസിന് കണ്ടന്റ് ഉള്ളൂ, റേറ്റിംഗ് ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നെവിൻ്റെ എവിക്റ്റ് ആവുന്നൊരു പരിപാടി ഉറപ്പായിട്ടും ഈ ആഴ്ച കാണില്ല. നെവിനെ ഒരുപക്ഷെ ഡയറക്റ്റ് നോമിനേഷനിൽ അടുത്ത ആഴ്ചത്തേക്ക് ഇടാനുള്ളൊരു പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ കിച്ചണിലെ ജോലികൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതായിട്ടോ അങ്ങനെ ഒരു സംഭവമായിരിക്കും കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്ക് ഒരു പണിഷ്മെൻറ്റ് നെവിന് കൊടുക്കുമെന്ന് പ്രൊമോ കണ്ടിട്ട് തോന്നുന്നില്ല.